നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേരള പോലീസ് ആക്ടിന്റെ രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ നോക്കാം, കേരള പോലീസ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കാണ്. ഇതിന് മുൻപുള്ള വീഡിയോസിൽ നമ്മൾ വളരെ കാര്യമായിട്ട് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ അടുത്ത സെക്ഷൻസ് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നോക്കുക, ഇത് സെക്ഷൻ നമ്പർ 21 ആണ്. സെക്ഷൻ നമ്പർ 21 സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഭാഗമാണ്. Special wings, unit, branches, squads അങ്ങനെയുള്ള ഭാഗങ്ങളാണ്. അതായത് സെക്ഷൻ 21-ൽ നമുക്ക് പഠിക്കാനുള്ളത് സെക്ഷൻ 21-ൽ 1ഉം 2ഉം പഠിക്കാനുണ്ട്. അതിനകത്ത് സെക്ഷൻ 21-ൽ 1 ഇപ്പോൾ നമ്മൾ എന്താണെന്ന് നോക്കുന്നത്. നമുക്ക് നോക്കാമല്ലോ. നോക്കുക, സർക്കാരിന് ഉത്തരവിലൂടെ ഏതെങ്കിലും പ്രത്യേക വിങ്ങുകൾ, യൂണിറ്റുകൾ, ബ്രാഞ്ചുകൾ, സ്ക്വാഡുകൾ എന്നിവയെ പറ്റി പരാമർശിക്കുന്നതിലൂടെ ഏതെങ്കിലും വിങ്, സ്പെഷ്യൽ യൂണിറ്റിൽ സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ച് അല്ലെങ്കിൽ സ്പെഷ്യൽ സ്ക്വാഡ് മുതലായവ രൂപീകരിക്കാവുന്നതും നിലനിർത്താവുന്നതുമാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ K9 squad എന്ന് കേൾക്കാറുണ്ട്, ക്രൈം ബ്രാഞ്ച് എന്ന് കേൾക്കാറുണ്ട്, നമ്മുടെ ഈ ഇടയ്ക്ക് തന്നെയുള്ള റിസർവ് ബറ്റാലിയനെ കുറിച്ച് കേൾക്കാറുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ഇതിനെല്ലാത്തിനും, അതായത് ഇതെല്ലാം രൂപീകരിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കാരണങ്ങൾ ഓരോ കാലത്തും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിന് ഓരോ കാലത്തും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ യൂണിറ്റുകളോ സ്ക്വാഡുകളോ ബ്രാഞ്ചുകളോ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റുകളോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗവൺമെന്റിന്, കേരള ഗവൺമെന്റിന്, കേരള പോലീസിന്റെ ഭാഗമായിട്ട് രൂപീകരിക്കാനുള്ള പ്രൊവിഷൻ നൽകുന്ന ആ സെക്ഷനെ നമ്മൾ വിളിക്കുന്ന സെക്ഷൻ 21-ൽ 1 ഇതാ ഇവിടെ നമ്മളിപ്പോൾ കണ്ടത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷൻ കൂടിയാണ്, അത് വെറുതെ പറയുന്നതല്ല, ചോദ്യം വരുന്ന ഭാഗമാണ്. ഗവൺമെന്റിന്റെ ആ ഒരു ഉത്തരവിലൂടെ, ഗവൺമെന്റിന് ഒരു ഉത്തരവിലൂടെ കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ട്, സേനയുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ ബ്രാഞ്ചുകൾ, യൂണിറ്റുകൾ, അങ്ങനെയുള്ള സ്ക്വാഡുകൾ രൂപീകരിക്കാൻ സാധിക്കുന്ന സെക്ഷനാണ് 21-ൽ 1 എന്ന് നമ്മൾ ഇവിടെ പറയുന്നത്. അടുത്തത് സെക്ഷൻ 21-ൽ 2. ഞാൻ പറഞ്ഞു സെക്ഷൻ 21-ൽ 1ഉം 2ഉം നമുക്ക് പഠിക്കാനുണ്ട്. രണ്ടാമത്തത് കുറച്ച് അധികമുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ ഈ മുഴുവൻ കാര്യങ്ങളും ഈ നോട്ടിൽ കൊടുത്തിരിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മുഴുവൻ കാണാതെ പഠിക്കാൻ നിൽക്കരുത്. കണ്ടന്റ് മാത്രമാക്കി എന്ത് ചെയ്യണം, എടുക്കണം. കാരണം കുറച്ച് അധികമുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ പോവാണ്. അതിൽ സെക്ഷൻ 21-ൽ 2 പറയുന്നത് കേരള പോലീസിന് പ്രത്യേക യൂണിറ്റുകൾ രൂപീകരിക്കാവുന്ന ചില സന്ദർഭങ്ങളാണ് പറയുന്നത്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്, ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് പുതിയ യൂണിറ്റുകൾ എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, രൂപീകരിക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നോക്കുക, ദേശീയ സുരക്ഷയെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ബാധിക്കുന്ന രഹസ്യ വാർത്ത ശേഖരിക്കുക, രാഷ്ട്രസുരക്ഷ, ക്രമസമാധാന പാലനം, പൊതുസുരക്ഷാ പാലനം, കുറ്റകൃത്യങ്ങൾ തടയൽ, മർമ്മപ്രധാനമായ സ്ഥാപനങ്ങളുടെയും സ്ത്രീ തീവ്രവാദികളിൽ നിന്ന് ഭീകരവാദികളിൽ നിന്നോ കടുത്ത ഭീഷണി നേരിടുന്ന വ്യക്തികളുടെയും സുരക്ഷയുടെ ഭാഗമായിട്ട് എന്ത് ചെയ്യാം, പുതിയ യൂണിറ്റ് സ്ഥാപിക്കാമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ആദ്യം ഈ കണ്ടന്റ് ഇത്രയും കേൾക്കുമ്പോഴേ മനസ്സിലാക്കുക, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട്. അതാണല്ലോ ആദ്യം വേണ്ടത്. രാജ്യസുരക്ഷയെന്നോ രാഷ്ട്രസുരക്ഷയെന്നോ അതുമായി ബന്ധപ്പെട്ട VVIPകൾ ഉണ്ടാവാം, VIPകൾ ഉണ്ടാവാം. ഇവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുൻതൂക്കം എന്ത് ചെയ്യുക, കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് യൂണിറ്റുകൾ എന്ത് ചെയ്യാം, കേരള പോലീസിന് എന്ത് ചെയ്യാം, രൂപീകരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ദേശീയ സുരക്ഷയെ പ്രത്യക്ഷമായോ പരോക്ഷമായോ ബാധിക്കുന്ന രഹസ്യ വാർത്ത ശേഖരിക്കുക, രാഷ്ട്രസുരക്ഷ, ക്രമസമാധാന പരിപാലനം, അതുപോലെ തന്നെ പൊതുസുരക്ഷാ പാലനം, കുറ്റകൃത്യങ്ങൾ തടയൽ, മർമ്മപ്രധാനമായ സ്ഥാപനങ്ങളുടെയും തീവ്രവാദികളിൽ നിന്നോ ഭീകരവാദികളിൽ നിന്നോ കടുത്ത ഭീഷണി നേരിടുന്ന വ്യക്തികളുടെയും സുരക്ഷ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇതാണ് 21-ല് നമ്മളിതാ രണ്ടാമത്തതിനകത്ത് ഓരോ പോയിന്റ് വെച്ച് പഠിക്കുന്നത്. അതിലടുത്ത് നോക്കുക, സങ്കീർണമോ നീചമോ പ്രമാദമോ പ്രത്യേക പ്രാധാന്യമുള്ളതോ ആയ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ്. ക്രൈംബ്രാഞ്ച് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് രൂപീകരിച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുപോലെ ഇതേപോലെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഇനിയും അല്ലെങ്കിൽ ഈ ഭാഗം ഇപ്പോൾ ഉള്ളതിന് പേര് മാറ്റാം, അല്ലെങ്കിൽ അതിനകത്ത് അധികാരങ്ങൾ വീണ്ടും എടുത്തു മാറ്റാം, അല്ലെങ്കിൽ ആഡ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സങ്കീർണമോ നീചമോ പ്രമാദമോ പ്രത്യേക പ്രാധാന്യമുള്ളതോ ആയ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. അടുത്ത് നോക്കുക, 21-ൽ 2-ൽ നമ്മളത് അടുത്ത് പഠിക്കുന്ന ട്രാഫിക് നിയന്ത്രണമാണ്. ട്രാഫിക് നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും അത് എന്ത് ചെയ്യും, പുതിയ യൂണിറ്റ് ഉണ്ടാക്കാനാണ് പറയുന്നത്. ട്രാഫിക് നിയന്ത്രണം ഉദ്ദേശിക്കുന്നത് ഇപ്പം നിലവിൽ നമുക്ക് ട്രാഫിക് വാർഡൻസ് ഉണ്ട്, ട്രാഫിക് പോലീസ് ഉണ്ട്. ഇതേപോലെ ഭാവിയിൽ നമുക്ക് എന്ത് സംവിധാനം വേണമെങ്കിലും ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുണ്ടാവാം എന്നാണ്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഈ ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള പ്രത്യേക യൂണിറ്റുകൾ രൂപീകരിക്കാനുള്ള പ്രൊവിഷൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ ഒരു പക്ഷേ കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് ട്രാഫിക്കിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇപ്പോൾ ഉള്ള ഈ സേനയെ പരിഷ്കരിച്ചോ അല്ലെങ്കിൽ പുതുതായിട്ടോ എന്ത് ചെയ്യാം, ഒരു യൂണിറ്റ് കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഉള്ളതാണെങ്കിലും വരാൻ പോകുന്നതാണെങ്കിലും ട്രാഫിക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക യൂണിറ്റുകൾ രൂപീകരിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക.
അടുത്തത് തീരദേശം, പുഴ, കായൽ പ്രദേശം, നീർത്തടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പോലീസ് സേവനം, വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും സംരക്ഷണത്തിനായുള്ള പോലീസ് സേവനം എന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, തീരദേശ പോലീസ് സ്റ്റേഷനുകൾ നമുക്ക് ഓൾറെഡി കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് കായൽ പ്രദേശം, നീർത്തടം എന്നിവ ബന്ധപ്പെട്ട പോലീസ് സേവനം എന്ന് പറയുന്നുണ്ട്. ഈ കായൽ പ്രദേശവും നീർത്തടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കേരള പോലീസിന് അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ലെങ്കിലും തീരദേശവും അല്ലെങ്കിൽ പുഴ എന്ന് ഈ പറയുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കണക്ഷനുള്ള കാര്യങ്ങൾ ഈ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഞാൻ പറയുന്നത് ഭാവിയിൽ നമ്മൾ ഈ തണ്ണീർത്തട സംരക്ഷണം പോലുള്ള നിയമങ്ങൾ ശക്തമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമുക്ക് ഈ കായൽ പ്രദേശവും നീർത്തടങ്ങൾ എന്നിവയുടെ ആ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി നിങ്ങളറിയുക, ഇത് വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും സംരക്ഷണത്തിനായിട്ടുള്ള പോലീസ് സേവനത്തിന് വേണ്ടിയിട്ട് യൂണിറ്റ് ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടനം നടക്കുന്ന ക്ഷേത്രമാണ്, ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് തീർത്ഥാടനം നടക്കുന്ന ക്ഷേത്രമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഓൾറെഡി കേരള പോലീസ് ഉണ്ടെന്ന് വിചാരിക്കുക, യൂണിറ്റുകളായിട്ടൊന്നുമില്ല. പക്ഷെ വലിയ അളവിലാണ് ആളുകൾ വരുന്നതെങ്കിൽ ഒരു പക്ഷേ എന്ത് ചെയ്യാം, കേരള പോലീസിന് അവിടെ ആ ക്ഷേത്രത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഒരു ക്ഷേത്രങ്ങളുടെ എന്ത് പരിപാലനത്തിന് വേണ്ടിയിട്ട്, ഒരു പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ട്, ക്രമസമാധാനം നിലനിർത്താൻ വേണ്ടിയിട്ട് അവിടെ എന്ത് ചെയ്യാം, ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ദാ ഇവിടെ എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഇത് വ്യക്തമായി മനസ്സിലാക്കുക. തീരദേശം, അതുപോലെ തന്നെ പുഴ, കായൽ പ്രദേശം, നീർത്തട പ്രദേശങ്ങൾ, വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകരുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ യൂണിറ്റ് എന്ത് ചെയ്യാം, കേരള പോലീസിന് എന്ത് ചെയ്യാം, രൂപീകരിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് റെയിൽവേയിലെ പോലീസ് സേവനം. റെയിൽവേയിലെ പോലീസ് സേവനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും റെയിൽവേയിലെ പോലീസ് സേവനം എന്താണെന്നുള്ളത്. റെയിൽവേ പോലീസ് സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ റെയിൽവേ പോലീസ് മാത്രമല്ല, കേരള പോലീസ് ഉണ്ടാവും. അപ്പോൾ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റെയിൽവേയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം, ഒരു പോലീസ് യൂണിറ്റിനെ നിർമ്മിക്കാമെന്ന് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത് നോക്കുക, കുറ്റകൃത്യങ്ങളുടെയും കുറ്റവാളികളെയും സംബന്ധിച്ച വിവരവും രഹസ്യവാർത്തയും ശേഖരിക്കുന്നതും പരിശോധിക്കുന്നതും പട്ടിക തയ്യാറാക്കലും അവയുടെ വിശകലനവും ബ്യൂറോ ഓഫ് മിസ്സിംഗ് പേഴ്സണിൻ്റെ പ്രവർത്തനവുമെന്ന് നമ്മളിതാ ഇവിടെ പറയുകയാണ്. അതായത് കുറ്റകൃത്യങ്ങളെയും കുറ്റവാളികളെയും സംബന്ധിച്ച് വിവരവും രഹസ്യവാർത്തയും ശേഖരിക്കുന്നതും പരിശോധിക്കുന്നതും പട്ടിക തയ്യാറാക്കലും അവയുടെ വിശകലനവും ബ്യൂറോ ഓഫ് മിസ്സിംഗ് പേഴ്സൺസിൻ്റെ എന്ത് പ്രവർത്തനവും. അതായത് വളരെ എളുപ്പമാണ്. അതായത് ഒരാളെ കാണാതാവുന്നു, അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റവാളികളെ കുറിച്ച് രഹസ്യമായിട്ടുള്ള ചില എന്ത് ചെയ്യുന്നു, ഇൻഫർമേഷൻസ് ശേഖരിക്കുന്നു. അതുമായിട്ട് ഇത് ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു കാര്യം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഒരാൾ ജയിൽ ചാടി എന്ന് പറയുന്നു. ഈ ജയിൽ ചാടിയ ആൾ എന്തെല്ലാം എവിടെയെല്ലാം പോകാൻ എങ്ങനെയെല്ലാം പോകാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ശേഖരിക്കുന്നു. അടുത്ത കാര്യം, ഒരാൾ മിസ്സായിരിക്കുകയാണ്, ഒരാൾ എന്ത് ചെയ്യുന്നു, കാണാതായിരിക്കുന്നു. ആ ആളിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ആ ആളിൻ്റെ ഈ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ യൂണിറ്റ് ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത യൂണിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന അടുത്ത ഒരു സന്ദർഭം എന്ന് പറയുന്നത്. അടുത്തത്, പോലീസ് സ്റ്റേഷനുകൾ പ്രതികളായോ കുറ്റകൃത്യത്തിന് ഇരയായവരോ ആയി എത്തുന്ന കുട്ടികളുടെ പ്രത്യേക സുരക്ഷയ്ക്കായി ജുവനൈൽ പോലീസ് യൂണിറ്റ് സ്ഥാപിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. നോക്കുക, ഒന്ന്, പോലീസ് സ്റ്റേഷനുകൾ പ്രതികളായോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റം ചെയ്ത ആളായിട്ട് ആരോപിക്കപ്പെടുന്ന ആള്, പ്രതികളായോ കുറ്റകൃത്യത്തിന് ഇരയായവരോ ആയി എത്തുന്ന കുട്ടികളുടെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കുട്ടികളുടെ എന്നാണ് ദാ ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട കീ പോയിന്റ്. കുട്ടികളുടെ, അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയായിട്ടൊരു കുട്ടി വരികയാണ്. അതേപോലെ തന്നെ ആ കുറ്റകൃത്യത്തിന് ഇരയായത് ഒരു കുട്ടിയാണ് എന്ന് വിചാരിക്കുക. ഇവരുടെ സുരക്ഷയ്ക്കായി ജുവനൈൽ പോലീസ് യൂണിറ്റ് ഉണ്ടാവണം. ജുവനൈൽ പോലീസ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ടുള്ള പോലീസ് സേനയെ കുറിച്ചല്ല പറയുന്നത്. പകരം എന്താണ്, ഇവരുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ ഇവരുടെ ബാക്കിയുള്ള ആ സുരക്ഷയ്ക്കുമായിട്ട് എന്ത് ചെയ്യുക, ഒരു ജുവനൈൽ പോലീസ് യൂണിറ്റ് തുടങ്ങാനുള്ള ഓപ്ഷൻ ആർക്കുണ്ട്, കേരള പോലീസിന് കൊടുക്കുന്നുണ്ട്. അടുത്തത്, കമ്പ്യൂട്ടറുകളും മറ്റ് ഡിജിറ്റൽ സേവനങ്ങളും തിരഞ്ഞെടുക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നതിനും പോലീസ് ഓഫീസുകളെയും ഉദ്യോഗസ്ഥരെയും സഹായിക്കുകയും അതിനായി ആവശ്യമുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതായത് 2011 വന്ന നിയമമാണ് കേരള പോലീസ് ആക്ട്. 2011 വരുന്ന ടെക്നോളജി അല്ല നിലവിലുള്ളത്, ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പക്ഷേ 2010-നൊക്കെ ശേഷം ആയതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കേരള പോലീസ് ആക്ടിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ നമ്മൾ കണ്ടത്. നിങ്ങൾക്കറിയാം, ഇപ്പോഴുള്ളൊരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗമാണ് സൈബർ ഇടം. ആ സൈബർ ഇടവുമായി ബന്ധപ്പെട്ട യൂണിറ്റിനെ കുറിച്ച് നമുക്ക് ഇവിടെ പരാമർശിക്കാം. കമ്പ്യൂട്ടറുകളുടെയും മറ്റ് ഡിജിറ്റൽ സേവനങ്ങളെയും തിരഞ്ഞെടുക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും പ്രയോജനപ്പെടുത്തുന്നതിനും പോലീസ് ഓഫീസുകളെയും ഉദ്യോഗസ്ഥരെയും സഹായിക്കുകയും അതിനായി ആവശ്യമുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പോലീസ് യൂണിറ്റിനെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, സ്ഥിരമായിട്ട് നിയമിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മെയിൻ മോട്ടീവെങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്ന കണ്ടോ, ഇതിന് ആവശ്യമുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു ജോലി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി 2011 മുതലേ നടക്കുകയാണ്. ഓൾറെഡി നമ്മുടെ കയ്യിൽ കേരള പോലീസിനെ ബന്ധിപ്പിക്കുന്ന സോഫ്റ്റ്വെയറും കാര്യങ്ങളെല്ലാം ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ മോട്ടീവ് സൈബർ ഇടങ്ങളിലുള്ള കുറ്റകൃത്യങ്ങൾ കുറച്ച് ടെക്നോളജി ഉപയോഗിച്ച് ആരെ കൊണ്ടുവരിക, ആരെ ഇവരെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്. അടുത്തത്, പോലീസ് ആവശ്യങ്ങൾക്കായി ടെലികമ്മ്യൂണിക്കേഷന്റെയും ഡിജിറ്റൽ വാർത്താവിനിമയ ശൃംഖലയുടെയും പരിപാലനം എന്നാണ് പറയുന്നത്. നമുക്ക് കേരള പോലീസിലേക്ക് ടെലികമ്മ്യൂണിക്കേഷൻസിലേക്ക് എന്ത് ചെയ്യാറുണ്ട്? നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. അതായത് ജോലി ഒഴിവിലേക്ക് ആളിനെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് പോലീസ് ആവശ്യങ്ങൾക്കായി ടെലികമ്മ്യൂണിക്കേഷന്റെയും ഡിജിറ്റൽ വാർത്താവിനിമയ ശൃംഖലയുടെയും പരിപാലനത്തിന് വേണ്ടിയിട്ട് ഒരു എന്ത് ചെയ്യാം, ഒരു യൂണിറ്റിനെ നമുക്ക് സ്ഥാപിക്കാമെന്നാണ് പറയുന്നത്. ഓൾറെഡി ടെലികമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ യൂണിറ്റ് ഓൾറെഡി ഉണ്ട്. അവരുടെ ജോലി തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് നോക്കുക, വിരലടയാളം, ഫോട്ടോഗ്രാഫി, ഏതെങ്കിലും ഡിജിറ്റൽ അഥവാ ബയോമെട്രിക് ടെക്നിക് എന്നീ മാർഗങ്ങളിലൂടെ വ്യക്തികളുടെയും വസ്തുക്കളുടെയും തിരിച്ചറിയലാണ്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഫിംഗർ പ്രിന്റ് ബ്യൂറോ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഫിംഗർ പ്രിന്റ് ബ്യൂറോ ആണ് ഇതാ ഇവിടെ കാണുന്നത്. ഇനി അടുത്ത കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഡിജിറ്റൽ അഥവാ ബയോമെട്രിക് ടെക്നിക്ക് എന്നീ മാർഗങ്ങളിലൂടെ വ്യക്തികളുടെയും വസ്തുക്കളുടെയും തിരിച്ചറിയൽ. ഒരു പക്ഷേ ഈ വിരലടയാളം സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് അങ്ങനെ ഒരു വലിയൊരു ഒരു ഭാഗം ആദ്യമായിട്ട് ഒരു പോലീസ് സേനയുടെ ഭാഗമായിട്ടൊക്കെ മാറുന്നത് കേരള പോലീസിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇപ്പോഴും ബയോമെട്രിക് ഉപയോഗിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെയോ അല്ലെങ്കിൽ ഒരാളിനെ തിരിച്ചറിയാനോ നമുക്ക് സാധിക്കുന്നത് വളരെ വിരളമായിട്ട് മാത്രമാണ്. അപ്പോൾ അതിൽ വലിയ ടെക്നോളജികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല യൂണിറ്റ് നമുക്ക് കേരള പോലീസിന് ഉണ്ടാവാൻ സാധിക്കട്ടെ. ഈ എൻ്റെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന കേരള പോലീസാകാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് മാറട്ടെ എന്ന് കൂടി എന്ത് ചെയ്യുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളത് ആ അടുത്ത ഭാഗത്ത് പറഞ്ഞത്. വിരലടയാളം, ഫോട്ടോഗ്രാഫി, ഏതെങ്കിലും ഡിജിറ്റൽ അഥവാ ബയോമെട്രിക് മാർഗങ്ങളിലൂടെ വ്യക്തികളുടെയും വസ്തുക്കളുടെയും തിരിച്ചറിയലിനെ കുറിച്ച് പ്രതിപാദിക്കുകയാണ്. അടുത്തത്, ജില്ലാ പോലീസിലോ തദ്ദേശ പോലീസ് സ്റ്റേഷനുകളിലോ പോലീസിൻ്റെ ഏതെങ്കിലും ചുമതല ശരിയായ രീതിയിൽ നിർവഹിക്കുന്നതിന് എപ്പോഴും എവിടെയും സംഖ്യാബലം കുറവാകുമ്പോൾ വിന്യസിക്കുന്നതിനായി നല്ല വിധത്തിൽ പരിശീലനം സിദ്ധിച്ചതും ശരിയായ ആജ്ഞാശ്രേണിയോട് കൂടിയതുമായ റിസർവ് സേനയുടെ പരിപാലനമെന്ന് പറയുന്നുണ്ട്. നോക്കുക, ദാ ഇവിടെ ഈ ഭാഗം തന്നെ ധാരാളമാണ്. റിസർവ് സേനയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ട് ഒരു സേനയെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു യൂണിറ്റ് നമുക്ക് രൂപീകരിക്കാം. ജില്ലാ പോലീസിലോ തദ്ദേശ പോലീസ് സ്റ്റേഷനുകളിലോ പോലീസിന്റെ ഏതെങ്കിലും ചുമതല ശരിയായ രീതിയിൽ നിർവഹിക്കുന്നതിന് എപ്പോഴും എവിടെയും സംഖ്യാബലം കുറവാകുമ്പോൾ വിന്യസിക്കുന്നതിനായിട്ട് എന്ത് ചെയ്യുക, ഒരു പോലീസ് സേനയെ എന്ത് ചെയ്യുക, നമുക്കൊരു യൂണിറ്റ് ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരാവശ്യത്തിന് പെട്ടെന്ന് പോലീസുകാരെ കിട്ടാതാകുമ്പോൾ അല്ലെങ്കിൽ നമ്പർ അംഗസംഖ്യ കുറവാണ്, സംഖ്യ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു യൂണിറ്റിനെ എന്ത് ചെയ്യാം, രൂപീകരിക്കാമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അടുത്തത്, പുതുതായി നിയമിക്കപ്പെടുന്ന നിയമിക്കപ്പെടുന്നവർക്കും സർവീസിലുള്ളവർക്കും പോലീസ് സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ നിശ്ചയിച്ചേക്കാവുന്ന മറ്റേതെങ്കിലും വ്യക്തികൾക്കും അതുപോലെ തന്നെ ആ സംഘത്തിനുമുള്ള പരിശീലനത്തിന് വേണ്ടിയിട്ടൊരു യൂണിറ്റിനെ എന്ത് ചെയ്യാൻ രൂപീകരിക്കാം. നിങ്ങൾ ഇവിടെ പരിശീലനം എന്ന് എന്ത് ചെയ്താൽ മതി, ഓർമ്മിച്ചാൽ മതി കേട്ടോ. എന്തിനു വേണ്ടിയിട്ട്? പരിശീലനം ഒന്ന് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ദാ ഇവിടെ കാണുന്ന പരിശീലനം എന്നുള്ള വേർഡാണ്. പുതുതായി നിയമിക്കപ്പെടുന്നവർക്കും, കണ്ടല്ലോ, പുതുതായിട്ട് നിയമിക്കപ്പെടുന്നവർക്കും സർവീസിലുള്ളവർക്കും പോലീസ് സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ നിശ്ചയിച്ചേക്കാവുന്ന മറ്റേതെങ്കിലും വ്യക്തികൾക്കും സംഘത്തിനുമുള്ള എന്ത് പരിശീലനത്തിന് വേണ്ടി ഒരു യൂണിറ്റ് ഉണ്ടാക്കാം. പരിശീലനത്തിനുള്ള യൂണിറ്റ്, ട്രെയിനിങ് കൊടുക്കുന്നതിനുള്ള യൂണിറ്റാണ്. നിലവിലുള്ളവർക്ക് പോലീസ് സേവനത്തിനുള്ള, അതായത് നിലവിലുള്ളവർക്ക് ഇപ്പോൾ നമ്മൾ പറയുകയാണ് ഒരു പുതിയ കോഴ്സ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പുതിയ ഇനം ഒരു ബോംബ് ഡിറ്റക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ബോംബ് സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ ആ ട്രെയിനിങ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഘം നമ്മുടെ പോലീസ് സേനയുള്ളവർക്ക് ഓൾറെഡി കൊടുക്കണം. പുതുതായിട്ട് സേവനം, അതായത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ട്രെയിനീസിന് കൊടുക്കേണ്ടി വരും. ഇനി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്, ഈ ഇന്റലിജൻസിൻ്റെ ഭാഗമായിട്ടൊക്കെ നിൽക്കുന്ന, വിജിലൻസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർക്കും എന്ത് ചെയ്യണം, നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു യൂണിറ്റിന് എന്ത് ചെയ്യാം, ഇവിടെ രൂപീകരിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് കുറ്റകൃത്യം, ദുരന്തം, അപകടം മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാത്ത വിധത്തിൽ സജ്ജമാക്കിയിട്ടുള്ള കൺട്രോൾ റൂമുകൾ പോലെയുള്ള സ്പെഷ്യലൈസ്ഡ് റെസ്പോൺസ് യൂണിറ്റുകളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് കുറ്റകൃത്യം, ദുരന്തം, അപകടം മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നോക്കുക, പ്രതികരിക്കാത്ത വിധത്തിലുള്ള സജ്ജമാക്കിയിട്ടുള്ള കൺട്രോൾ പോലുള്ള സ്പെഷ്യലൈസ്ഡ് റെസ്പോൺസ് യൂണിറ്റുകളാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു പ്രളയം ഉണ്ടാവുകയാണ്, ഒരു അപകടം ഉണ്ടാവുകയാണ്. ആ അപകടം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഹെൽപ്പിനായിട്ട് നമ്മളൊരു ആരെങ്കിലും വിളിക്കുകയാണ്. ആ ഹെൽപ്പിനായിട്ട് വിളിക്കുന്ന നോക്കുക, ആ ഉണ്ടാവുന്ന സമയത്ത് ഈ കൺട്രോൾ റൂമുകൾ അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് റെസ്പോൺസ് യൂണിറ്റുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതായത് പെട്ടെന്ന് തന്നെ ഒരു യൂണിറ്റ് എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പെഷ്യലൈസ്ഡ് റെസ്പോൺസ് യൂണിറ്റ് അല്ലെങ്കിൽ കൺട്രോൾ റൂം എന്ത് ചെയ്യാൻ പറ്റും, യൂണിറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് തദ്ദേശീയമോ പ്രത്യക്ഷമോ ആയ ഏതെങ്കിലും നിയമം നടപ്പിലാക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്ത് പ്രത്യേകമായി നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടൊരു സേനയെ കൊണ്ടുവരാൻ സാധിക്കും. അതായത് നമ്മൾ ചില സ്ഥലങ്ങളിൽ കാണാറുണ്ട്, ചില ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വർഗീയ കലാപം ഉണ്ടാവുന്നത് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും കാണാറുണ്ട്. ആ ഭാഗങ്ങളിൽ നമുക്ക് ഇറക്കാൻ പോലീസ് സേന ഇല്ലെങ്കിൽ ആ പോലീസ് സേനയിൽ നിന്ന് ഒരു ടീമിനെ നമ്മൾ താൽക്കാലികമായി വെച്ചതിന് ശേഷം അവിടെ ചെയ്യുന്നത് എന്താണ്, കംപ്ലീറ്റ് ആയിട്ട് ഒരു പുതിയ യൂണിറ്റ് തന്നെ രൂപീകരിച്ച് അവിടെ ഇറക്കാറുണ്ട്. അപ്പോൾ ഇതുവരെയും കേരള പോലീസിന് അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് ഒരു പ്രത്യേക നിയമമായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു യൂണിറ്റിനെ ഇറക്കേണ്ടി വരുന്നതാണെങ്കിൽ അതിങ്ങനെയാണ്, തദ്ദേശീയമായോ പ്രത്യക്ഷമായോ ആയിട്ടുള്ള പ്രത്യേകതയായിട്ടുള്ള ഏതെങ്കിലും നിയമം നടപ്പിലാക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്ത് പ്രത്യേകമായ നിയമം നടപ്പിലാക്കുന്നതായിട്ട് ബന്ധപ്പെട്ടതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് പോലീസിന്റെ കർത്തവ്യങ്ങളിലും ചുമതലകളിലും ഫലപ്രദമായി സഹായിക്കുന്നതിന് ഫോറൻസിക് സഹായക സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിറ്റ് ഉണ്ടാക്കാമെന്ന് പറയാണ്. ഓൾറെഡി നമുക്കൊരു ഫോറൻസിക് യൂണിറ്റ് ഉണ്ട്. അത് ഈ സയൻസ് വിഷയങ്ങൾ ഡിഗ്രിക്ക് പഠിച്ച ആളുകൾക്കായിരിക്കും മിക്കവാറും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാറുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നോക്കി വെക്കുക. അതിലും കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് മാറാനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഫോറൻസിക്കിൻ്റെ പോലീസിൻ്റെ കർത്തവ്യങ്ങളിലും ചുമതലകളിലും ഫലപ്രദമായിട്ട് ഒരു ഫോറൻസിക് സഹായക സേവ വേണ്ടിയിട്ടൊരു യൂണിറ്റ് ഉണ്ട്. അടുത്തത് ഭരണപരവും അതുപോലെ ധനകാര്യവും ഡോക്യുമെന്റേഷൻ എന്നീ ഭരണകാര്യങ്ങളിലുള്ള നടപടികളിലൂടെ പോലീസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണപരമായിട്ടുള്ള സഹായക സേവനങ്ങളെക്കുറിച്ച് ഇതാ പറയുന്നുണ്ട്. നോക്കുക, ഇതാണ് കണ്ടന്റ്. ഭരണപരം, ധനകാര്യം, ഡോക്യുമെന്റേഷൻ എന്നീ കാര്യങ്ങളിൽ നടപടികൾക്കായിട്ട് പോലീസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണപരമായിട്ടുള്ള സഹായക സേവനങ്ങൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് എന്ത് ചെയ്യാം, കൊടുക്കാമെന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അടുത്തതായിട്ട് നോക്കുക, വിവിധ തരത്തിലുള്ള ഓഫീസുകളുടെയും അതുപോലെ തന്നെ പോലീസ് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തിന് സഹായിക്കുന്നതും ആവശ്യ ജോലികളായ വൃത്തിയാക്കൽ, പാചകം, ഉപകരണങ്ങളുടെയും പ്രദേശങ്ങളുടെയും അതുപോലെ പരിപാലനം മുതലായ ആവശ്യമായ പൊതുവായ സഹായക സേവനങ്ങൾ എന്ത് ചെയ്യാം, കൊടുക്കാം. പോലീസിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട യൂണിറ്റായിട്ടാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ആവശ്യമായിട്ടുള്ള ജോലികളായ, അതായത് വൃത്തിയാക്കൽ, പാചകം, ഉപകരണങ്ങളും പ്രദേശങ്ങളുടെയും പരിപാലനം, ഇങ്ങനെയുള്ള കാരണമാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ വൃത്തിയാക്കലെന്ന് വെച്ചാൽ ക്യാമ്പ്, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ പാചകം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സിനെയാണ്. അതേപോലെ ഉപകരണങ്ങളുടെയും അതുപോലെ തന്നെ പ്രദേശങ്ങളുടെയും പരിപാലനം എന്ന് വെച്ചാൽ ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് വണ്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നതാണ്. ഇതിനായിട്ടൊക്കെ വേണ്ടിയിട്ടൊരു സഹായക സേവനത്തിന് വേണ്ടിയിട്ടൊരു യൂണിറ്റ് ഉണ്ടാക്കാമെന്ന് ഓൾറെഡി പറയുന്നുണ്ട്. അടുത്തത്, ഇത് ഒരു യൂണിറ്റ് ആവാം അല്ലെങ്കിൽ ഒന്നിലധികം യൂണിറ്റ് ആവാം കേട്ടോ, ഇതൊക്കെ ഓൾറെഡി അങ്ങനെയാണ്. വിവിധ പോലീസ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട സാമൂഹികവും തൊഴിൽപരവുമായ കാര്യങ്ങൾക്കും ആധുനിക പോലീസ് സേവനത്തിന്റെ വികാസനത്തിനും അതുപോലെ തന്നെ നിവാരണ അന്വേഷണാത്മക സങ്കേതങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പഠനങ്ങളും ഗവേഷണ അതുപോലെ തന്നെ വികസന സഹായവും ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് പോലീസുമായിട്ട് ബന്ധപ്പെടുന്ന, സമൂഹമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ആ പറയുന്ന പഠനങ്ങൾ നടത്തുക. അതിന് വേണ്ടിയിട്ടൊരു യൂണിറ്റിനെ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും കേരള പോലീസിന്റെ ഭാഗമായിട്ട് മാറ്റാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സെക്ഷൻ 21 1ഉം 2ഉമാണ് നമ്മൾ എന്ത് ചെയ്തത്, പഠിച്ചത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് അതുപോലെ തന്നെ നമ്മുടെ പ്ലേലിസ്റ്റിനകത്ത് വ്യക്തമായിട്ട് BNS, BNSS തുടങ്ങിയിട്ടുള്ള എൻ്റെ ക്ലാസ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.